പ്രകൃതിയുടെ വിളി ഒരു മനുഷ്യന് എപ്പോഴാണ് വരുന്നത് എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു വിളി വന്നാൽ ഉടനടി കാര്യം സാധിക്കുകയും വേണം. ഇല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകും. അത്തരത്തിലൊരു സംഭവ കഥയാണ് പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. സംഭവം നടക്കുന്നത് മാഹിയിലാണ്. കഥാപാത്രം ഒരു കള്ളനാണ്. മോഷ്ടിക്കാനായി ഒരു ന്യൂസിലാൻഡുകാരന്റെ വീട്ടിനകത്ത് കയറിയതാണ് ഈ കള്ളൻ. രംഗമൊക്കെ വീക്ഷിച്ചുകൊണ്ട് നടന്നപ്പോഴേക്കും പ്രകൃതിയുടെ വിളി ഇങ്ങെത്തി. പുള്ളിക്കാരന് സഹിക്കാൻ തരമില്ലാതായി. കണ്ടിടത്ത് മൂപ്പറങ്ങയിരുന്നു. കാര്യം സാധിച്ചു. കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോൾ വെള്ളമെടുക്കാനൊന്നും നേരമുണ്ടായിരുന്നില്ല. നേരം വെളുക്കുന്നതിന് മുമ്പ് മോഷണം നടത്തിയിട്ട് പോവുകയും വേണം. അവിടെ അയയിൽ കിടന്ന തുണിയെടുത്ത് മൂപ്പർ തുടച്ച് കാര്യം സാധിച്ചു. എന്നിട്ട് കൈയൊന്നും കഴുകാതെ നേരെ മോഷണത്തിനായി വീട്ടിനകത്തേക്ക് പോയി. പക്ഷെ ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് വീടിന്റെ ഉടമസ്ഥൻ അങ്ങ് ന്യൂസിലാൻഡിൽ ഇരിപ്പുണ്ടായിരുന്നു. സി സി ടി വിയിൽ കൂടി കള്ളനെയും കള്ളന്റെ അപ്പിടലും കണ്ട വീട്ടുടമ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പ്രതിയെ കയ്യോടെ പൊക്കി. ദൃശ്യം കാണാം.